എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞും വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ്. മുടി നരയ്ക്കുന്നത്, മുടി പൊഴിച്ചിൽ, മുടിയുടെ തുമ്പ് പൊട്ടുന്ന അവസ്ഥ, താരൻ ചൊറിച്ചിൽ, അങ്ങനെ തുടങ്ങിയ ഒരു 100 പ്രശ്നങ്ങളാണ് മുടിയെക്കുറിച്ച് പറയാനാണെങ്കിൽ എല്ലാവർക്കും. അതിനെല്ലാം നല്ലൊരു പരിഹാരം തന്നെയാണ് ഇന്നത്തെ നമ്മുടെ video എന്ന് പറയുന്നത്. മുടി നരയ്ക്കുന്നവർക്ക് മാത്രമല്ല, വീണ്ടും ഞാൻ എടുത്ത് പറയുന്നു, മുടി ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും മുടി സമൃദ്ധമായിട്ട് വളരണം, പ്രത്യേകിച്ച് 30കൾക്ക് ശേഷം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എല്ലാ രീതിയിലും ഉപകാരപ്രദമാകുന്ന നല്ലൊരു വീഡിയോ ആണ്. നമ്മൾ ഒന്നോ രണ്ടോ മുടി നരയ്ക്കുമ്പോഴേ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ ഡൈകളെ ആശ്രയിച്ചിട്ട് നമ്മൾ ആ ഒരു നിലവിലുള്ള മുടി കറക്കുമെന്നല്ലാണ്ട് കിളിർത്ത് വരുന്ന മുടി അതുപോലെ നരച്ചതായിരിക്കും. അതുപോലെ തന്നെ മുടിക്ക് പ്രത്യേകിച്ച് യാതൊരു മാറ്റവും ഉണ്ടാവത്തില്ല, നര കൂടുന്നതല്ലാണ്ട്. പൈസയൊന്നും മുടക്കാണ്ട് കുറച്ച് സമയമൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. മുടി സംരക്ഷണത്തിന് വേണ്ട ഡൈ ആണെങ്കിലും പാക്കാണെങ്കിലും എല്ലാം ഓയിൽ ഉൾപ്പെടെ. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീടിൻ്റെ മുറ്റത്ത് ഒരു കറ്റാർവാഴയുടെ മൂട് പോലും ഇല്ലാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. പ്രത്യേകിച്ച് ഫ്ലാറ്റിലാണെങ്കിൽ പോലും ചെടിച്ചട്ടിയിലെങ്കിലും നട്ടുപിടിപ്പിക്കുന്നവരാണല്ലോ. അന്നേരം അതിൽ ഒരു 2 തണ്ട് കറ്റാർവാഴ തണ്ടെടുക്കാം. അന്നേരം ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ് കറ്റാർവാഴയെങ്കിലും മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ലാത്തൊരു കാര്യമാണ്. ഇത് വെച്ച് നല്ലൊരു ഡൈയും നല്ലൊരു പാക്കുമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. കാരണം സ്ഥിരമായിട്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് നമ്മുടെ മുടിയിലുണ്ടാവും. വളരെ നിസ്സാരമായിട്ട് പ്രത്യേകിച്ച് പരിചരണമൊന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കറ്റാർവാഴ. അതിൽ നിന്നിപ്പോൾ നമ്മൾ 2 തണ്ട് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് എത്രത്തോളം വേണം എന്നനുസരിച്ച്, നമ്മുടെ മുടി എത്രത്തോളം ഉണ്ടെന്നനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ 2 കറ്റാർവാഴയുടെ തണ്ടാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ സൈഡിലെ 2 മുള്ളുകൾ നമ്മൾ എടുത്ത് മാറ്റണം. എന്നിട്ട് ആ ഒരു കറ മാറ്റിയിട്ട് വേണം നമുക്കിത് ഉപയോഗിക്കാനും വേണ്ടി. മിക്സിയുടെ ചെറിയ ജാറിൽ നമ്മൾ കുറച്ച് കറ്റാർവാഴ തണ്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പിന്നെ പനിക്കുറുക്ക, പിന്നെ മൈലാഞ്ചിയുടെ ഇലയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കെപ്പോഴും സുലഭമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്. മൈലാഞ്ചി ഇലയില്ലെങ്കിൽ പൊടി ചേർക്കുക. എനിക്ക് കുറേ ഇപ്പം ഡൈകൾ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നതുകൊണ്ടും അല്ലെങ്കിൽ പാക്ക് ചെയ്യുന്നതുകൊണ്ടും എനിക്ക് തോന്നിയിട്ടുള്ളത് പൊടിയെക്കാട്ടി നല്ല റിസൾട്ട് കിട്ടുന്നത് മൈലാഞ്ചി പച്ചയായിട്ടുള്ള ഇലയ്ക്കാണ് കേട്ടോ. കാരണം മൈലാഞ്ചി ഇല കുറേയേറെ എടുത്തിട്ടുണ്ട്, കറ്റാർവാഴ, പനിക്കുറുക്കയുടെ ഇല. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേയിലവെള്ളമാണ്. ഇത് വെറും തേയിലവെള്ളം മാത്രമല്ല, ഇതിലേക്ക് നമ്മൾ ഗ്രാമ്പു ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കരിഞ്ജീരകവും ഉലുവയും തേയിലയും കൂടെ ചേർത്തിട്ടുള്ള കട്ടിക്കായിട്ടുള്ള ഒരു തേയിലവെള്ളമാണ് കേട്ടോ. നല്ല റിസൾട്ടാണ്. ആ ഒരു തേയിലവെള്ളം തന്നെ നമ്മുടെ കുളിക്കുന്നതിന് അരമണിക്കൂർ ഒരു മണിക്കൂർ മുന്നേ തലയോട്ടിലും തലമുടിയിലും തേക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. എന്നിട്ട് നമ്മൾ ആ അരച്ച് കൊണ്ടുവന്ന ആ ഒരു ഇതിനെ നമ്മളൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ടാണ് നമ്മൾ ഡൈ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും.
ഇതിൽ നമ്മൾ അധികം വെള്ളമായിട്ടല്ല നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. തേയില വെള്ളമാണെങ്കിൽ പോലും അതിൽ അത്രയേറെ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. ഒന്നും ഒട്ടും പിന്നിലല്ല മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. അതായത് ഇത് മൊത്തമായിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ പാക്കിലോട്ട് എടുക്കുന്നില്ല. പാക്ക് വേറൊരു രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇരുമ്പിൻ്റെ പാത്രത്തിൽ വേണം ചെയ്യാനും വേണ്ടി. ഇരുമ്പിൻ്റെ പാത്രമില്ലെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ഇരുമ്പിൻ്റെ ഇതിപ്പോൾ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഇരുമ്പിൻ്റെ ഒരു ചെറിയ കഷ്ണം നമ്മൾ ആ ഒരു ഡൈയിൽ ചേർത്താൽ മതി. ഇരുമ്പിൻ്റെ പാത്രത്തിൽ നമ്മൾ ഈ ഒരു തയ്യാറാക്കിയിരിക്കുന്ന ആ ഒരു ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്കപ്പൊടിയാണ് കേട്ടോ. അന്നേരം നമുക്ക് ഈ ഒരു സമയത്ത് മൈലാഞ്ചിപ്പൊടി ചേർക്കാം. മൈലാഞ്ചി പൊടിയെക്കാട്ടി ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആ ഒരു ഇലയാണ് ആ ഒരു നല്ല റിസൾട്ട് കിട്ടാൻ നല്ലത്. എപ്പോഴും നമുക്ക് ഇല കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് പൊടിയും ചേർക്കാവുന്നതാണ്. അന്നേരം നെല്ലിക്കപ്പൊടി 1-2 സ്പൂൺ എടുക്കാം. ഞാനിപ്പോൾ ഒരു 2 സ്പൂൺ നെല്ലിക്കപ്പൊടി എടുക്കുന്നുണ്ട്. ആ ഒരു ജ്യൂസ് നല്ലപോലെ തിളച്ച് വറ്റി വരണം. നെല്ലിക്ക ജ്യൂസായിട്ടാണ് ഒഴിക്കുന്നതെങ്കിൽ അത് നല്ലത്, പച്ച നെല്ലിക്ക ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. 2 സ്പൂൺ നെല്ലിക്കപ്പൊടിയും ബാക്കി ജ്യൂസും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇതിനെ നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരുപാട് തിക്കും ആവരുത്, എന്നാൽ ഒരുപാട് ലൂസും ആവരുത്. ഒന്നും ആ പൊടിയൊന്നും കട്ട കെട്ടാത്ത രീതിയിൽ വേണം എടുക്കാനും വേണ്ടി. അതിനെ വറ്റിച്ചെടുക്കുമ്പോഴാണ് അന്നേരം തന്നെ അതിൻ്റെ ഒരു കളറൊക്കെ മാറി ഒരു കറുപ്പിലോട്ട് പോകും. ഇത് നമ്മുടെ മുടി നല്ലപോലെ വളരാനും നര മാത്രം മാറ്റാനും വേണ്ടിയുള്ളൊരു കാര്യമല്ല, മുടി നല്ലപോലെ വളരാനും മുടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഒരു 100-90% പരിഹാരം തന്നെയാണ് ഈ ഒരു ഡൈ. ഡൈ ആയിട്ട് പാക്കായിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. അന്നേരം ഇത് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. അന്നേരം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിനെ ഞാനൊരു രാത്രി മുഴുവൻ ഇതിങ്ങനെ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെ കാണിക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് പാക്ക് തയ്യാറാക്കാം. കറ്റാർവാഴ നമുക്ക് മിക്സിയുടെ ചെറിയ ചെറിയ അരിഞ്ഞു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ. പൂവില്ലായിരുന്നു, പൂവുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇലയും കിളുന്ന തണ്ടും മൊട്ടുമായിട്ട് വരുന്നതാണ്. അതായത് നമ്മൾ എൻ്റെ കൈക്ക് ഒരു പിടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന ചേരുവകൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഓരോന്നായിട്ട് നമുക്ക് മുടിയിൽ ചേർക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പേരയിലയാണ്. അധികം മുറ്റാത്ത തളിരില നോക്കിയാണ് എടുത്തിരിക്കുന്നത്. ഓരോന്നിനും എൻ്റെ ഒരുപാട് ഗുണങ്ങളുണ്ട് മുടി സംരക്ഷണത്തിന്, എത്രത്തോളം അത് പ്രാധാന്യമാണെന്നുള്ളത്. ഒന്നിൻ്റെയും ഗുണങ്ങളിലോട്ട് ഞാൻ പോകുന്നില്ല. പിന്നെ ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ബീട്രൂട്ട് വെച്ചിട്ട് നല്ല പാക്കാണെങ്കിലും ഡൈ ആണെങ്കിലൊക്കെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. പേരയില വെച്ചിട്ടാണെങ്കിലും ചെമ്പരത്തി വെച്ചിട്ടൊക്കെ ആണെങ്കിലും. പക്ഷേ ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഉണ്ടാകുന്ന റിസൾട്ട് ഉണ്ടല്ലോ, അത് നമുക്ക് ഒറ്റ യൂസിൽ തന്നെ അതറിയാൻ പറ്റും. നമ്മൾ പിന്നീട് നമ്മൾ വെറൈറ്റികളായിട്ടുള്ള ഹെയർ പാക്കുകൾ ഒത്തിരി ഗുണകരമാണ് കേട്ടോ, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതാണ്. കഞ്ഞിവെള്ളം ഒഴിക്കാം, അതിന് പകരം ഞാൻ പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്. പക്ഷേ നമ്മൾ ചോറ് ചേർത്തിട്ടുണ്ട്. അതാണ് നിലവിലുള്ള മുടിയുടെ കട്ടിയെക്കാട്ടി കുറച്ചും കൂടെ ഒരു 2 ഇരട്ടി നമുക്ക് തോന്നിക്കുന്ന രീതിയിൽ ഉള്ളൊരു റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഒരു പാക്ക് കേട്ടോ. അത് നല്ല പോലെ നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് പാക്കെന്ന് പറയുമ്പോൾ തലമുടിയിൽ എങ്ങനെ ഇരിക്കണ്ടേ, തലമുടിക്ക് നീളമുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മുടിയുടെ എല്ലാ ഭാഗത്തും തലയോട്ടിലും എത്തിക്കണമല്ലോ. അന്നേരം നല്ല പോലെ നമ്മളിതിനെ അരിച്ചെടുക്കാം. അരിക്കാതെ നമ്മൾ തലമുടി തേക്കുകയാണെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിച്ച് നമ്മൾ കഴുകേണ്ടി വരും. ആ ഒരു പൊടിയൊക്കെ നമ്മുടെ തലമുടിയിൽ ഇരിക്കാൻ സാധ്യത കൂടുതലാണ്. അന്നേരം നമ്മൾ നല്ല പോലെ അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരിച്ചെടുത്തിട്ട് ഇനി ഇതിലെ നമ്മൾ ഇങ്ങനെ തന്നെ നമ്മുടെ തലയോട്ടിലും തലമുടിയിലും നല്ല പോലെ തേച്ച് കൊടുക്കാം. ഇതിലേക്ക് നല്ല റിസൾട്ട് കിട്ടാനും വേണ്ടി തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈര് നോക്കി ഒരു 2-3 സ്പൂൺ അത്രമാത്രം മതി. ഇതിന് പകരം മുട്ട ചേർക്കാം. നല്ല റിസൾട്ടാണ് കേട്ടോ. ഒറ്റ യൂസിൽ നല്ല സിൽക്കിയും നല്ല തിക്നെസ്സും നമ്മുടെ മുടിക്ക് തോന്നും. നല്ല ഷൈനി ആയിട്ട് കിടക്കുകയും ചെയ്യും. താരൻ മാറാൻ നല്ലതാണ്, മുടി സമൃദ്ധമായിട്ട് വളരാൻ നല്ലതാണ്. അങ്ങനെ പറഞ്ഞ് മുടിയുടെ 100 പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ് ഈ ഒരു പാക്കും ഡൈയും. ഈ ഒരു പാക്ക് നമ്മൾ തലമുടിയിൽ തേക്കുന്നതിന് മുമ്പായിട്ട് ലേശം എണ്ണ തലമുടിയിൽ തേക്കുന്നത് നല്ലതാണ്. ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള ഹെയർ ഉള്ളവരാണെങ്കിൽ, ഓയിലി ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ ഇതിലേക്ക് തൈര് ചേർക്കുന്നുണ്ടല്ലോ. തൈര് ചേർത്തിട്ട് നമ്മൾ വെറുതെ തലമുടിയിൽ തൈര് ചേർത്തിട്ട് കഴുകി കളഞ്ഞാൽ തന്നെ നല്ല ഓയിലി ആയിട്ട് കിടക്കുകയും ചെയ്യും. നല്ല സിൽക്കിയും നല്ല ഷൈനി ആയിട്ട് ഇരിക്കുകയും ചെയ്യും നമ്മുടെ മുടി. അന്നേരം ഈ ഒരു പാക്ക് ഞാൻ എൻ്റെ തലയോട്ടിയിലും തലമുടിയിലും നല്ലപോലെ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വിരലിൻ്റെ തുമ്പ് കൊണ്ട് തലയോട്ടി നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. ആഴ്ചയിലൊരു 1-2 തവണയൊക്കെ ഇങ്ങനത്തുള്ള പാക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. എന്നും നമുക്ക് ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത്രയും നേരം നമ്മുടെ തലമുടിയിൽ പാക്കൊക്കെ വെക്കുക എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ആഴ്ചയിലൊരു 1-2 തവണയൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ കൊച്ചുകുട്ടികളാണെങ്കിലും മുടി നല്ലതായിട്ട് വളരാൻ നല്ലതാണ്. പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും എടുത്ത് പറയുന്നത് 30-ന് ശേഷമാണല്ലോ നമ്മുടെ മുടി പൊഴിച്ചിലും അല്ലെങ്കിൽ PCOD അങ്ങനത്തുള്ള പ്രശ്നങ്ങൾ. PCOD എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു 30-ന് ശേഷമാണ് PCOD ഒക്കെ വന്നു തുടങ്ങിയത്. അന്നേരം അത് കാരണം ഉണ്ടായ ഒരു മെയിൻ പ്രശ്നമാണ് മുടി പൊഴിച്ചിൽ. അതിനൊരു പരിധിവരെയും തടയാൻ സഹായിച്ചിട്ടുള്ളത് ഇങ്ങനത്തുള്ള കാര്യങ്ങളാണ്. പിറ്റേ ദിവസം ആയപ്പോഴത്തേനും നമ്മുടെ ഡൈ തണ്ടി ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഒരു അമ്മയുടെ മുടി ഒരുപാട് അങ്ങ് നരച്ചതല്ല, അങ്ങിങ്ങാട്ട് മാത്രമേ നരച്ചിട്ടുള്ളൂ. അത് നമുക്ക് ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മുടി നല്ലപോലെ നോർമൽ വാട്ടറിൽ കഴുകി കളയുക. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.